പലരും വന്നിട്ട് ചോദിക്കാറുണ്ട്, ഫോണിലൂടെയും മറ്റുമായിട്ടൊക്കെ, നേരിട്ടും കമൻറ്റ് സെക്ഷനുകളിലുമായിട്ടൊക്കെ ചോദിക്കാറുണ്ട്, ഉസ്താദേ എൻ്റെ ബിസിനസ് വിജയിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ കച്ചവടം ഒന്ന് നന്നാകാൻ, ചെറുകിട കച്ചവടങ്ങളാണ്, ചെറിയ ചെറിയ പലചരക്ക് പോലുള്ള ചെറിയ ചെറിയ കച്ചവടങ്ങളാണ്, ഇതൊന്ന് പച്ചപിടിച്ച് വരാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഉസ്താദേ? ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ആ കാര്യം ബറക്കത്തിലാകാൻ, ഒരു വീട് താമസിച്ചു തുടങ്ങാൻ, ഒരു കട ഉദ്ഘാടനം ചെയ്ത് ആരംഭിക്കാൻ, അതുപോലെ ഒരു വാഹനം, അതേപോലെ എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും ഈ പറയാൻ പോകുന്ന ഒരു സൂറത്ത് ഇൻഷാ അള്ളാ ഏതാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ നിന്നും പഠിക്കാം. പരിപൂർണ ഷർറുകൾ ഒഴിവാകും, എല്ലാം ഖൈറിലായി മാറും, പിശാചിൻ്റെ ഷർറുകൾ ഒഴിവാകും, എല്ലാം റാഹത്തിലും ബറക്കത്തിലുമായി മാറും. ഏതാണ് ആ സൂറത്ത് എന്ന് വീഡിയോയിൽ നിന്നും പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, നമ്മുടെ പാപങ്ങൾ മുഴുവനും റബ്ബ് പുറത്തു തരുമാറാകട്ടെ, ജീവിതത്തിൽ ഉന്നതിയും ഉയർച്ചയും റബ്ബ് നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെയൊക്കെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നമ്മുടെ കച്ചവടമൊന്ന് പച്ച പിടിക്കണം എന്നുള്ളത്, നമ്മുടെ ബിസിനസ്സുകളിൽ പുരോഗതി ഉണ്ടാകണം എന്നുള്ളത്, നമ്മുടെ വീടുകളിൽ ബറക്കത്ത് വന്ന് ചേരണം എന്നുള്ളത്, നമ്മുടെ വാഹനത്തിൽ ബറക്കത്തുണ്ടാകണം എന്നുള്ളത്. അതുപോലെ നമ്മളൊരു സംരംഭം തുടങ്ങാൻ പലർക്കും സംശയമാണ്, ഉസ്താദെ എന്താണ് ഓതിയിട്ട് തുടങ്ങേണ്ടത്? ഇങ്ങനെ സംശയം മനസ്സിൽ ഉടലെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോയെ പ്രിയപ്പെട്ടവരെ പ്രാധാന്യത്തോടു കൂടി കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം പരിശുദ്ധമായ ദീൻ ഓരോ കാര്യങ്ങൾക്കും ഓരോന്നും പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു കാര്യത്തിനും എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്താലാണ് ബറക്കത്ത് ഉണ്ടാവുക, എന്തൊക്കെ ചെയ്താലാണ് ബറക്കത്ത് നഷ്ടപ്പെട്ടു പോവുക എന്നൊക്കെയും ദീൻ അടിവരയിട്ടുകൊണ്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉലമാക്കൾ മാതൃകയായി തന്നെ കാണിച്ചു തന്നിട്ടുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ പേറി നടക്കുന്നവരാണ്. പലരും കമൻറ്റ് സെക്ഷനുകളിൽ ഓരോ വിഷമങ്ങളാണ് അറിയിക്കുന്നത്. കച്ചവടം ഒന്നുമാകുന്നില്ല ഉസ്താദെ, എൻ്റെ ബിസിനസ്സിൽ ഒരു ഒരു ഒന്നും സംഭവിക്കുന്നില്ല, ഒന്നും മുന്നോട്ട് പോകുന്നില്ല, നഷ്ടമാണ്, ലാഭമുണ്ടാകുന്നില്ല, അത് പൊളിഞ്ഞു പോവാണ് ഉസ്താദെ, എന്ത് തുടങ്ങിയിട്ടും പൊളിഞ്ഞു പോവാണ്. പ്രിയപ്പെട്ടവരെ, ഒരു സഹോദരനെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. ഏത് കട തുടങ്ങിയാലും അത് പൊളിഞ്ഞു പോയിരുന്ന ഒരു സഹോദരനാണ്. പക്ഷേ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് പ്രിയപ്പെട്ടവരെ ഇന്ന് നല്ല നിലയിൽ ബിസിനസ് മുന്നോട്ട് പോകുന്ന ഒരു സഹോദരനെന്നല്ല, പല ആളുകളെ നമുക്കൊക്കെയും അറിയാം. എൻ്റെ പരിചയത്തിലുമുണ്ട്, നിങ്ങളുടെയൊക്കെ പരിചയത്തിലുണ്ടാകാം, ഉസ്താദുമാരുടെ പരിചയങ്ങളിലെല്ലാം ഉണ്ട്. പ്രിയപ്പെട്ടവരെ, കാരണം അവർ കൊടുക്കുന്ന, അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാണിക്കുന്ന ആ ഒരു ഈമാനികമായ ചൈതന്യമാണ്. അത് കാരണമായിട്ടാണ് അവരൊക്കെയും പച്ച പിടിച്ചതെന്ന് അവരുടെ വായിലൂടെ തന്നെ നമ്മൾ കേൾക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ബിസിനസ് ആരംഭിക്കാൻ തുടങ്ങുന്നവർ, കച്ചവടം, കട ആരംഭിക്കാൻ, വീട് തുടങ്ങാണ്. വീട്ടിൽ ഇപ്പം നമ്മൾ പറയാറുണ്ട്, ഉസ്താദ് വീടിൽ എന്ത് ചെയ്തിട്ടും വീട്ടിൽ ബറക്കത്തില്ല ഉസ്താദേ, ഒരു റാഹത്തില്ല, വീട്ടിലേക്ക് കയറുമ്പോൾ മനസ്സമാധാനക്കേടാണ്, സന്തോഷമില്ല, ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് എന്നെന്നും രോഗമാണ്. അതുകൊണ്ട് ഉസ്താദ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ, നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാതെയായിരിക്കാം ആ വീട്ടിൽ പ്രവേശിച്ച് താമസിച്ച് തുടങ്ങിയിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ വീട്ടിൽ ബറക്കത്ത് നിറയാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പറയാൻ പോകുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു സൂറത്ത്, സൂറത്തുൽ അൻആം. സൂറത്തുൽ അൻആം വലിയൊരു സൂറത്താണ്. എന്നാൽ അത് മുഴുവൻ പാരായണം ചെയ്യണം. അതിനകത്തുള്ള ഒരായത്ത് പോലും വിടാതെ തജ്വീദോടുകൂടെ നല്ല രൂപത്തിൽ ഒരു ഹർഫിൽ ഒരു വ്യത്യാസം പോലും വരുത്താതെ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടെ ഞാൻ തുടങ്ങുന്ന ഈ സംരംഭം ബറക്കത്തിലാകണം, ഞാൻ തുടങ്ങുന്ന ഈ സംരംഭം വിജയത്തിലാകണം എന്ന ആഗ്രഹത്തോടെ റബ്ബിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം ഇൻഷാ അള്ളാഹ് അത് ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മുഅ്മിനീങ്ങളെ. സൂറത്തുൽ അൻആം മറന്നു പോകണ്ട. സൂറത്തുൽ അൻആം പരിപൂർണമായും ഓതിയിട്ട് വീട് പുരവാസ്തുവലി കയറി താമസിക്കൽ ആരംഭിക്കുക. അതുപോലെ ബിസിനസ് ആരംഭിക്കുക. ഇത് പരിപൂർണമായും ഓതി ദുആ ചെയ്തിട്ട് ആരംഭിക്കുക. അതുപോലെ കച്ചവടം, കടകൾ, കടമുറികൾ, ഇതൊക്കെയും എന്ത് കച്ചവടം, ഹലാലായ ബിസിനസ്സുകൾ എല്ലാം ഇങ്ങനെ ഒരു രൂപത്തിൽ ആരംഭിക്കും. പ്രിയപ്പെട്ടവരെ, ഉറപ്പായും പടച്ചതമ്പുരാൻ കൈവിടില്ല, അതിൽ ബറക്കത്തുകൾ വന്നു ചേരും. ഇതൊരുപാട് അനുഭവങ്ങളുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും റബ്ബ് തആല പുറത്തു മാപ്പാക്കി തരട്ടെ. നമ്മുടെ കച്ചവടങ്ങളിലൊക്കെയും അള്ളാഹു സന്തോഷം തരട്ടെ, ബറക്കത്ത് തരട്ടെ, നല്ല ലാഭം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിത മാർഗമാണ്. അള്ളാഹു എല്ലാം ഖൈറിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് നൽകിയ എല്ലാവരുടെയും, കമന്റ് സെക്ഷനുകളിൽ വസിയത്ത് നൽകിയ എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പരാധീനതകളും അള്ളാഹു പരിഹരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ നിർത്തട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.